കത്തിക്കടാ.
അകത്തേന്ന് പഞ്ചാബിലോട് ഹിന്ദിയിൽ പറ, ഗംഗാധര മുതലാളി രമണനും വന്നേക്കണെന്ന്. ആ പറയാ, കൂടെ ഒരു പൊട്ടനുണ്ടെന്ന് പറ.
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ?
ഇത്തവണ എനിക്ക് വ്യത്യസ്തമായ ആൻസറാ. I quit.
അയ്യോ, അയാൾക്ക് ഭ്രാന്താണേ.
ചേച്ചി കാശിമാല, ഹായ് മുല്ലമട്ടമാല.
നീ ഒന്നും മിണ്ടാതിരിക്കടാ. നിനക്കെന്തിനാ ഇത്രയ്ക്ക് ടെൻഷൻ?
എന്തിന്? ആരെങ്കിലും ചത്തോ?
ഇത് എങ്കിലും എന്നോട് പറയാണ്, യെസ് ഓർ മിസ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ടെൻഷനാ.
അതെന്തിനാ?
എനിക്കറിയില്ല.
ഈ പെണ്ണ് എന്നെയും കൂടെ ടെൻഷൻ ആകുമല്ലോ.
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
ആകുമല്ലോ. ഞാൻ ഒരു തരത്തിലാണ് സമാധാനമൊക്കെ അങ്ങനെ ഇങ്ങനെ ആവാഹിച്ച് പിടിച്ച് കൊണ്ടുവന്നേക്കുന്നത്.
പക്ഷെ മുഖത്ത് അതൊന്നും കാണുന്നില്ല.
അയ്യോ സാർ, അവൻ ഇപ്പൊ തന്നെ മോഹം കഴിയുള്ളൂ, ഒലിച്ചു പോയിണ്ടാവും.
അപ്പൊ ഏതായാലും ഞങ്ങള് എങ്കിലും എന്നോട് പറയാന്ന് പറഞ്ഞ പരിപാടിക്ക് തല വെച്ച് കൊടുക്കാൻ പോവുകയാണ്.
ചെല്ലടാ ചെല്ലി, പോയി കാണ കഴുക്, നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകണേ.
ചെറിയൊരു ടെൻഷൻ, ചെറിയൊരു ടെൻഷൻ, അത്രേ ഉള്ളൂ.
നെഞ്ചിടിച്ച് പേടിച്ച് തൂറി മെഴുകി നിൽക്കുക ഞാൻ.
അത്രേ ഉള്ളൂ. അപ്പൊ ഏതായാലും നമുക്ക് ശേഷം സ്ക്രീനിൽ കാണാം.
ശേഷം ഭാഗം സ്ക്രീനിൽ. പോടാ.